അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറുക്കൻ്റെ വീഡിയോ ആണ്. അവനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ അവൻ്റെ വീഡിയോ ഇടുന്നത്. റോക്കിനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നിൽക്കുന്ന സ്ഥലം എല്ലാവർക്കും അറിയാമല്ലോ, തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ കരവാരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്പർ സ്ക്രീനിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഒരു വയസ്സിന് മേലെ പ്രായമുള്ള മുട്ടനാടാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പാർട്ടിക്കാർ വന്നായിരുന്നു. അവർ ഒരു വിലയൊക്കെ പറഞ്ഞു. നമ്മൾ ചോദിക്കുന്ന ഇതിന് 21,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന വില കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. 16,500 വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് വന്ന് 16,500 പറഞ്ഞാൽ നമ്മൾ കൊടുത്തില്ല. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാട് തന്നെയാണ്. എത്ര കിലോ വരുമെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് മതിക്കുക. വീഡിയോ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. ഫോണിൽ കാണുമ്പോൾ നമ്മൾ ചെറുതായിട്ട് തോന്നത്തുള്ളൂ. ആവശ്യക്കാർ വിളിക്കുക. ഇതാണ് നമ്മുടെ റോക്കി. കുട്ടൻ ഇവിടെ നിന്ന് പുല്ലൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. ഉച്ചയായിപ്പോൾ ഒരു 12:30 മണിയായി. റെസ്റ്റ് എടുക്കുകയാണ്. ഇവിടെ എല്ലാം റെഡിയാക്കി എഴുതാൻ. ഇനി ഒരു സ്ഥലത്തൂടെ നമ്മളവിടെ വാഴ നട്ടേക്കുന്നുണ്ട്. ആ ഭാഗത്തോട്ട് കെട്ടിയില്ല, അതിനെ അറുത്തിട്ട് കൊടുക്കാനേ പറ്റൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആവശ്യക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.